ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വന്നിട്ടുള്ളത് നല്ല ക്രിസ്പി ആയിട്ടും അതുപോലെ തന്നെ നല്ല എളുപ്പത്തിലും ചെയ്തെടുക്കാൻ പറ്റിയിട്ടുള്ള ഒരു സോയ ഫ്രൈൻ്റെ റെസിപ്പിയാണ് കാണിക്കുന്നത് കേട്ടോ. ഇത് ലഞ്ച് ബോക്സിൽ കുട്ടികൾക്ക് സ്കൂൾക്ക് ലഞ്ച് ബോക്സിലും അതുപോലെ തന്നെ ഓഫീസിലേക്കൊക്കെ കൊടുത്തയക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു സോയാബീൻ്റെ ഫ്രൈ ആണിത്. അപ്പം നമുക്ക് വേഗം തന്നെ വീഡിയോ കണ്ടു നോക്കാം. ഇതിനായിട്ട് ഞാനിതാ സോയാബീൻ എടുത്തിട്ടുണ്ട്. അത് കുറച്ച് ചൂടുവെള്ളത്തിലൊന്ന് കുതിർത്തി വെച്ചതായിരുന്നു. അതപ്പോൾ ചൂടൊക്കെ ഒന്ന് തണിഞ്ഞതിന് ശേഷം കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് മാറ്റുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതാ ഇവിടെ ഒരു കപ്പ് സോയാബീനാണ് എടുത്തിട്ടുള്ളത്. അപ്പം നല്ല തിളച്ച വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു രീതിയിൽ കുറച്ച് കഴിഞ്ഞാൽ നന്നായിട്ടൊന്നിങ്ങനെ പ്രസ് ചെയ്തെടുക്കാൻ പറ്റും. അങ്ങനെ ഇപ്പോൾ ഇതാ ഞാൻ എല്ലാതും ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് അതിൻ്റെ നീരൊക്കെ കളഞ്ഞിട്ടുണ്ട്. എന്നിട്ടുള്ളതാണ് ഈ ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ട മസാലകളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇതിനായിട്ട് ഞാനിതാ ഒരു കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ നന്നായിട്ട് പ്രസ് ചെയ്യണമെന്ന് പറഞ്ഞല്ലോ, അതെന്തായാലും ചെയ്യണം കേട്ടോ. എന്നാലാണ് നമ്മളുടെ ഈ ഒരു സോയാബീൻ നല്ലൊരു ക്രിസ്പി ആയിട്ട് കിട്ടുകയുള്ളൂ. നല്ല ടേസ്റ്റിലുമായി കിട്ടണമെങ്കിൽ നന്നായിട്ടൊന്ന് വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ചെടുക്കണം. ഇനി ഇതിലേക്ക് ഞാനിതാ ഒരു ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു ഒന്നര ടീസ്പൂണ് ചിക്കൻ മസാല പൗഡർ ഉണ്ടല്ലോ, അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ ടീസ്പൂണ് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുക്കാൽ ടീസ്പൂണാണ് കേട്ടോ, ടേബിൾ സ്പൂണല്ല. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കുറച്ച് കോൺഫ്ലോർ ആണ് കേട്ടോ. കോൺഫ്ലോർ ഞാനിപ്പോൾ ഇതാ രണ്ട് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കേട്ട് മിക്സ് ചെയ്ത് ഇരുന്ന സമയത്ത് നന്നായിട്ട് ഇതിലൊന്ന് കോട്ട് ചെയ്തെടുക്കണം. ആ ഒരു രീതിയിലാവണ വരെ നമ്മൾക്ക് കോൺഫ്ലോർ ചേർത്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇതാ ഇതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇവയെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതാ ഇതിലേക്ക് ഞാൻ കുറച്ച് ലെമൺ ജ്യൂസും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കുരു മാറ്റിയിട്ട് ആ ഒരു ജ്യൂസ് മാത്രമാണ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. അതിനുശേഷം കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ആ ഒരു പൗഡർ എല്ലാം തന്നെ ഈ ഒരു സോയാബീൻ എല്ലായിടത്തും ആവുന്ന തരത്തിൽ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഈ ഒരു സമയത്ത് ഉപ്പ് ചെക്ക് ചെയ്ത് നോക്കുക. കുറവുണ്ടെങ്കിൽ വീണ്ടും ഉപ്പൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്.
നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. താഴെ കാണുന്ന റെഡ് സബ്സ്ക്രൈബ് ബട്ടണിൽ ഒന്ന് പ്രസ് ചെയ്യുക. അപ്പോൾ ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കാണാം. അതിലോൾ എന്ന ഓപ്ഷനിൽ പ്രസ് ചെയ്താലാണ് ഞാൻ ഇടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷനൊക്കെ നിങ്ങൾക്ക് ലഭിക്കുക. അപ്പോൾ അത് മിക്സിങ്ങൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിനായി ഞാനിതാ ഒരു പാനിലേക്ക് ഓയിലാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. ഈ ഒരു സോയാബീൻ ഫ്രൈ ചെയ്തെടുക്കുന്നതിനൊക്കെ കൂടുതൽ നല്ലത് ഓയിൽ ചേർക്കുന്നതാണ് കേട്ടോ. ഇതിന് മുന്നേയും ഒരുപാട് വീഡിയോസും വ്ളോഗ്സൊക്കെ ചെയ്തിട്ടുണ്ട്. കാണാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതാ നന്നായി എണ്ണ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് ഈ ഒരു സോയാബീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു സോയാബീൻ ഫ്രൈ മുതിർന്നവർക്കും കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. നന്നായി ക്രിസ്പി ആയിട്ട് നല്ല ടേസ്റ്റിൽ ഉണ്ടാക്കിയെടുത്താൽ എല്ലാവർക്കും ഇഷ്ടപ്പെടും. നമുക്ക് വീട്ടിൽ ഫിഷ് കിട്ടാത്ത ദിവസങ്ങളിലും ഒക്കെ ഉണ്ടാക്കിയെടുത്താൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് സമയം എടുത്തിട്ട് രണ്ട് സൈഡും നന്നായിട്ടൊന്ന് ക്രിസ്പി ആക്കി എടുക്കുക. ഇവിടെ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ് കേട്ടോ. സ്കൂൾക്ക് കൊടുത്തേക്കാനും അല്ലെങ്കിൽ അവർക്കിത് മാത്രം ചില ഫിഷ് കഴിക്കാത്ത ദിവസങ്ങളിലൊക്കെ അവർക്ക് ഇത് മാത്രം മതി എന്നൊക്കെ പറയാറുണ്ട്. ഇതിൽ ചിക്കൻ മസാല ചേർത്ത് കൊടുക്കുന്നത് കൊണ്ട് തന്നെ നല്ലൊരു ഫ്ലേവറൊക്കെയാണ് കേട്ടോ. ചിക്കൻ്റെ ഒക്കെ ഒരു സ്മെല്ല് പോലെ തോന്നും. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഒന്ന് ഒരുപാട് ഇഷ്ടപ്പെട്ടു. ആ ഒരു എന്താ പറയുക സോയാബീൻ്റെ ഒരു സ്മെല്ല് അങ്ങനത്തെ ഒന്നും ഉണ്ടാവില്ല. നന്നായിട്ടൊന്ന് ക്രിസ്പി ആയിട്ട് ഫ്രൈ ചെയ്തെടുത്താലും മതി. അപ്പോൾ അതാ നമ്മളുടെ സോയാബീനൊക്കെ നല്ല രീതിയിൽ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ ഒരു വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും till then take care, bye, thank you, thanks for watching. ഇത് നമുക്ക് ചോറിൻ്റെ കൂടെയും അതുപോലെ തന്നെ ചപ്പാത്തിയുടെ കൂടെയും ഒക്കെ ഫ്രൈ ചെയ്ത് കഴിക്കാനൊക്കെ പറ്റിയിട്ടുള്ള, വെറുതെ നമ്മൾ ടി വി ഒക്കെ കണ്ടിരിക്കുന്ന സമയത്ത് ഇങ്ങനെ കുറിക്കാനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു കിടിലൻ സ്നാക്സ് കൂടെയാണിത് കേട്ടോ.
അപ്പോൾ നമുക്കിനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും bye. Thank you. Thanks for watching.